തൃശൂരിൽ കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ ബാങ്കിൽ രണ്ടര കോടിയുടെ തട്ടിപ്പ്. തിരുവില്വാമല സർവീസ് സഹകരണ ബാങ്കിലാണ് തട്ടിപ്പ് നടന്നത്. ബാങ്ക് ജീവനക്കാരൻ രണ്ടര കോടിയുടെ തട്ടിപ്പ് നടത്തിയതായി ബാങ്ക് സെക്രട്ടറി പഴയന്നൂർ പോലീസിൽ പരാതി നൽകി.
കോൺഗ്രസ് ഭരിക്കുന്ന തിരുവില്വാമല സർവീസ് സഹകരണ ബാങ്കിലാണ് ജീവനക്കാരൻ രണ്ടര കോടിയുടെ തട്ടിപ്പ് നടത്തിയതായി പരാതിയുള്ളത്. ബാങ്കിലെ ഹെഡ് ക്ലർക്കായ തിരുവില്വാമല ചക്കച്ചൻകാട് സ്വദേശി കോട്ടാട്ടിൽ വീട്ടിൽ സുനീഷിനെതിരെയാണ് പരാതി. ബാങ്ക് സെക്രട്ടറി വിനോദ് കുമാറാണ് പഴയന്നൂർ പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അയൽവാസികളുടെയും പേരിലുള്ള ബാങ്കിലെ സ്ഥിര നിക്ഷേപങ്ങൾ ഹെഡ് ക്ലർക്കായിരുന്ന സുനീഷ് വ്യാജരേഖയും വ്യാജ ഒപ്പും ഉപയോഗിച്ച് പലപ്പോഴായി ബാങ്കിൽ നിന്നും പിൻവലിച്ചു. വകുപ്പ് തലത്തിൽ ലഭിച്ച സൂചനയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ അന്വേഷണം നടത്തിയപ്പോഴാണ് തിരിമറികൾ കണ്ടെത്തിയത്. ഓഡിറ്റിംഗിലും ചില തട്ടിപ്പുകളുടെ സൂചന ലഭിച്ചിരുന്നു. കോൺഗ്രസ് ഭരണസമിതിയുടെ അറിവോടെയാണ് തട്ടിപ്പെന്നും വൈകാതെ സുനീഷിന്റെ അറസ്റ്റുണ്ടായേക്കുമെന്നും സൂചനയുണ്ട്. kairali news, Thrissur.